കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ പല്ലാരിമംഗലം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. പേഴയ്ക്കാപ്പള്ളി സ്വദേശിയായ കരാറുകാരന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആരോപണം നേരിടുന്ന മെമ്പർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു സമരം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
പേഴയ്ക്കപ്പള്ളി സ്വദേശി സുധീറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പല്ലാരിമംഗലം പഞ്ചായത്തിലെ മെമ്പർക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഈ മെമ്പർക്കെതിരെ നടപടി വേണമെന്നാണ് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തിയത്.
മെമ്പർമാരെ സൂക്ഷിച്ചോ, നാളെ നിങ്ങൾ തെരുവിലിറങ്ങും. നാളെ നിങ്ങൾ തെരുവിലിറങ്ങും. അന്ന് ഞങ്ങൾ കണ്ടോളാം. അന്ന് ഞങ്ങൾ കണ്ടോളാം. അന്ന് നിനക്കിപ്പ പറ്റിക്കും.
ധർണയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ഇ കെ കരീം നിർവഹിച്ചു. Baby Joseph, P M Mansoor, K V Kuriakose, Naushad Koolayil, P P Ali, K A Sharif, Riyas Thuruthel, A A Ramanan തുടങ്ങിയവർ പ്രസംഗിച്ചു.
സാമ്പത്തികം വലിയൊരു പ്രശ്നം തന്നെയാണ് ഏത് മേഖലയിൽ. ഇന്ന് ഈ പൊതു സേവനമായിട്ടാണ് കൗൺസിലർമാരെ, പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ ജനം തെരഞ്ഞെടുത്ത് വീട്ടിലേക്ക് വിടുന്നതെങ്കിലും അതൊരു ജീവിതമാർഗമായി കണ്ട കുറെ മെമ്പർമാരും ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണെന്ന് നമുക്കിതിനകത്തുനിന്ന് ബോധ്യമാകും. ഒന്ന് ആലോചിച്ച് നോക്കുക, വലിയ തുക പാരിതോഷികമായിട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് കൊടുക്കാൻ പറ്റിയ സാഹചര്യമുള്ള ഒരു വർക്കുമല്ല എന്നുള്ളത് ഈ കരാറുകാരൻ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും അത് പോരാ എന്നുള്ള നിലപാട് ഈ പഞ്ചായത്ത് മെമ്പർ സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് ഈ കരാറുകാരനായിട്ട് ഫോണിൽ കൂടി സംസാരിച്ചതും ആദ്യ ഇത് അന്നത്തെ മരണദിവസം പല ഘട്ടങ്ങളിൽ ഈ കരാറുകാരനിലേക്ക് ഈ പഞ്ചായത്ത് മെമ്പർ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടെന്നുള്ളതിന് തെളിവ് നമുക്ക് ഫോണിൽ കൂടി തന്നെ നമുക്ക് ലഭിക്കുകയുണ്ടായി.
GTV News, Pallarimangalam.